നിരാലംബരെ ഓണമൂട്ടി കാണക്കാരി കൃപ ചാരിറ്റബിൾ സൊസൈറ്റി. കാണക്കാരി ഗ്രാമപഞ്ചായത്തിൽ നിരാലംബരായ 70 പേർക്കാണ് കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകർ ഓണസദ്യയും ഓണക്കോടിയും വീട്ടിലെത്തിച്ചു നൽകിയത്.
മലയാളികൾ ഒന്നാകെ ഓണം ആഘോഷിക്കുമ്പോൾ തേടിയെത്താനും ഓണക്കോടി സമ്മാനിക്കാനും ആരോരുമില്ലാത്തവരും ഓണസദ്യ ഒരുക്കാൻ നിവൃത്തിയില്ലാത്തവരുമായ 70 പേർക്കാണ് കാണക്കാരി കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകർ ഓണക്കോടിയും ഓണസദ്യയും വീടുകളിൽ എത്തിച്ചു നൽകിയത്. പപ്പടം, പഴം, പായസം, ഉപ്പേരി, ശർക്കര വരട്ടി, പരിപ്പ്, സാമ്പാർ, കാളൻ, മോര്, അവിയൽ, തോരൻ, ഇഞ്ചിക്കറി, മധുരക്കറി അടക്കം എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിയാണ് ഇവർ ഓണസദ്യ തയ്യാറാക്കി എത്തിച്ചത്. ഓണസദ്യ കഴിക്കുവാനുള്ള ഇല വരെ ഇവർ കരുതിയിരുന്നു. ഒപ്പം ഓണസമ്മാനമായി ഒരു ഓണക്കോടിയും. കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാർ മുഖേനയാണ് സൊസൈറ്റി പ്രവർത്തകർ അശരണരായ 70 പേരെ കണ്ടെത്തിയത്.
നമ്മൾ ആശാവർക്കർമാർ വഴിയാണ് ഓരോ വാർഡിലെയും ആൾക്കാരെ സെലക്ട് ചെയ്തത്. കാരണം അവിടെ പാവപ്പെട്ടവരും ആരോരും ഇല്ലാതിരിക്കുന്നവരും ആരൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ അംഗൻവാടി ടീച്ചർമാരോടും ചോദിച്ചു, ക്രോസ് ചെക്ക് ചെയ്ത്, പിന്നെ മെമ്പർമാരോടും ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള ആൾക്കാരെ നമുക്ക് അവിടുന്ന് അങ്ങനെയാണ് കിട്ടിയത്. ഇപ്പോൾ 70 പേരെ നമുക്ക് ഉണ്ടായിരുന്നു. കാണക്കാരി പഞ്ചായത്തിൽ എത്ര പേരുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ നമ്മൾ കണക്ക് ലിസ്റ്റ് വന്നപ്പോൾ 70 പേരുണ്ട് നമുക്ക്. അവർക്ക് ഓണത്തിന് നമ്മൾ ഓണക്കിറ്റ് അവർക്ക് കൊടുക്കുന്നത്, ഓണക്കിറ്റ് എന്ന് പറഞ്ഞാൽ ഓണസദ്യയാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവർക്ക് ഓണക്കോടി, കാരണം സാധാരണഗതിയിൽ അവരിങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ മുൻ വർഷത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച്, കാരണം അവർ ആരും ഈ ഓണത്തിനാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള കാരണത്താൽ അവർ ഒത്തിരി സങ്കടപ്പെടുന്നത് കണ്ടു. അപ്പോൾ അത് ഞങ്ങൾക്കത് ഒത്തിരി ഫീൽ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ വർഷം തീരുമാനിച്ചു, അങ്ങനെയുള്ളവരെ എല്ലാം ഞങ്ങളുടെ ഓണം ഞങ്ങൾ അത് കഴിഞ്ഞ് കൂടാന്നുള്ള തീരുമാനത്തിൽ ഇവർക്ക് ആദ്യമേ കൊണ്ടുപോയി ഈ സാധനം എത്തിക്കുക എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ കൃപ ചാരിറ്റബിൾ സൊസൈറ്റി എടുത്ത തീരുമാനം.
70 പേർക്ക് ഓണസദ്യയും ഓണക്കോടിയും നൽകുന്നതിനായുള്ള പണം കണ്ടെത്താൻ ഇവർ പുറമേ നിന്നും പിരിവൊന്നും നടത്തിയില്ല. സൊസൈറ്റി അംഗങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്താണ് സദ്യയും ഓണക്കോടിയും ഒരുക്കിയത്. ഇവരുടെ ഉദ്യമത്തെക്കുറിച്ച് അറിഞ്ഞ് ഏതാനും സന്മനസ്സുകൾ അവർക്ക് കഴിയുന്ന പോലെ കുറച്ച് തുണികളും സദ്യക്കുള്ള ഏതാനും വിഭവങ്ങളും വാങ്ങി നൽകി.
സാധാരണഗതിയിൽ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്നത് ഫണ്ട് പിരിവ്, അതായത് പബ്ലിക്കിൽ നിന്നും റെസീപ്റ്റ് അടിച്ച് പിരിവ് നടത്തുകയാണ്. പക്ഷേ അത് പബ്ലിക്കിൽ നിന്നും പല പ്രതികരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫണ്ട് കളക്ഷൻ രീതിയാണ്. അതായത് ചാരിറ്റി ചെയ്യാനായിട്ട് സന്മനസ്സുള്ളവരുടെ ഒരു കൂട്ടായ്മയാണിത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ മാസവും ഓരോ വ്യക്തിയും കഴിയുന്നതനുസരിച്ചുള്ള ഒരു ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഫണ്ട് ശേഖരണം നടത്തുന്നത്. പിന്നെ ഏതെങ്കിലും പ്രത്യേകിച്ച് ഇപ്പം ഓണക്കിറ്റ് കൊടുക്കുന്നു, അല്ല ഓണസദ്യ കൊടുക്കുന്നു, ഞങ്ങൾ ഓണക്ക് അതായത് മുണ്ട് കൊടുക്കുന്നു, ഓണ പുടവ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ മെമ്പേഴ്സും ഓരോ ഐറ്റംസ് സ്പോൺസർ ചെയ്യുകയാണ്. ഇപ്പോൾ ചോറ് ഒരാൾ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ പായസം ഒരാൾ, സാമ്പാർ, അവിയൽ, തോരൻ, പപ്പടം, അതുപോലെ തന്നെ തോരൻ, കിറ്റ് ചിപ്സ്, അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി, അങ്ങനെ ഓണസദ്യക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ഈ അംഗങ്ങൾ ഓരോരുത്തരും സ്പോൺസർ ചെയ്ത് വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് അത് ഓരോ കിറ്റിലേക്ക്, ഓരോ അംഗത്തിനും ഓരോ വീട്ടിലെത്തിക്കാനുള്ള ഓരോ കിറ്റിലേക്കാക്കി ഞങ്ങൾ 3ഉം 4ഉം 5ഉം ഗ്രൂപ്പായിട്ട് തിരിച്ച് ഈ പഞ്ചായത്തിലുള്ള ഓരോ വീടുകളിലും ഡോർ ടു ഡോറ് ഓരോ വീടാന്തരം കയറി ഇറങ്ങി അവർക്ക് ഈ ഇത് ഓണസദ്യ കൊടുത്ത്, അത് ഓണപ്പുടവ കൊടുത്ത് ഓണാശംസകൾ നേരുക ആണ് ചെയ്യുന്നത്.
ഒരു വർഷം മുമ്പാണ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. 22 അംഗങ്ങൾ മാത്രമാണ് നിലവിൽ സൊസൈറ്റിയുടെ ഭാഗമായുള്ളത്. ഇതിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവരുണ്ട്. ഡോക്ടർമാർ, വക്കീൽമാർ, കരാറുകാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, അങ്ങനെ പല മേഖലകളിൽ നിന്നുള്ളവർ. ഇവരുടെ കൂട്ടായ്മയിൽ കഴിഞ്ഞ ഓണത്തിനും കാണക്കാരി പഞ്ചായത്തിൽ 30-ൽ പരം ആളുകൾക്ക് ഓണസദ്യയും ഓണക്കോടിയും കൈമാറിയിരുന്നു.
ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ എല്ലാ മൂലയിലും ഞങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നിരാലംബരായ ആൾക്കാരെയാണ് നമ്മുടെ ലക്ഷ്യം. പ്രത്യേകിച്ചും തനിച്ച് താമസിക്കുന്നവർ, വയോധികരായിട്ടുള്ളവർ, ഒരു ആശ്രയവും ഇല്ലാത്ത പല ആൾക്കാരും നമ്മുടെ ഈ പഞ്ചായത്തിലുണ്ടെന്നുള്ളത് ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ എല്ലാവരെയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രവൃത്തികളിലേക്ക് ഇറങ്ങിയത്. അതായത് അഡ്വക്കേറ്റ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അതുപോലെ മറ്റ് സാമൂഹ്യ രംഗത്ത് പല പല പ്രവർത്തന, അതായത് അധ്യാപകരുണ്ട്, നേഴ്സുമാരുണ്ട്, ബിസിനസ് പലതരത്തിലുള്ള ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്,
ഡ്രൈവേഴ്സ് ഉണ്ട്.
ഡ്രൈവേഴ്സുണ്ട്.
ആരോരുമില്ലാത്തവരെ വിളിച്ചുകൂട്ടി ഒരു ഓണസദ്യയും ഓണക്കോടിയും നൽകുന്നതിനപ്പുറം അവ ഓരോരുത്തരുടെയും വീട്ടിലെത്തിച്ച് നൽകുമ്പോഴാണ് കിട്ടുന്നവർക്ക് അതൊരു അംഗീകാരമായി മാറുന്നതെന്ന് കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകർ പറയുന്നു. പ്രവർത്തകർ 5 ഗ്രൂപ്പായി തിരിഞ്ഞ് തങ്ങളുടെ വാഹനങ്ങളിൽ തന്നെയാണ് കാണക്കാരി പഞ്ചായത്തിലെ 15 വാർഡുകളിലേക്കും ഓണസദ്യയും ഓണക്കോടികളുമായി പുറപ്പെട്ടത്. കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് റോങ്ക്ലിൻ John, secretary Gopinathan KK, doctor MN Vijayan, doctor Dominic Mathew Palettu, Saji Kanakkari, Ayyappan CN, Abhilash Edathil, Santhosh Sreepuram, Ajith Prakash, Manoj Joseph, Binu Malayattil, Aji Kanakkari തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തങ്ങളുടെ ലിസ്റ്റിലുള്ള 70 പേരുടെയും കൈകളിൽ ഓണക്കോടിയും ഓണസദ്യയും എത്തിച്ചു നൽകി. ഓണക്കോടി ഏറ്റുവാങ്ങുമ്പോൾ അമ്മിണിയമ്മയ്ക്കും കമലമ്മയ്ക്കുമൊക്കെ നിറഞ്ഞ സന്തോഷം.
കഴിഞ്ഞ കൊല്ലം ഓണത്തിന് തന്നു, അതിന്റെ സന്തോഷം ഇപ്പോഴും തന്നിരിക്കുന്നു. അതിന് ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ തന്നിരിക്കുന്നു.
സന്തോഷം.
മനോജിനെ കൊണ്ട്.
ആ, നൈറ്റി.
ഇത് ഓണക്കോടി കേട്ടോ.
ഓ ഓ ഓ, നന്ദി എല്ലാവർക്കും കേട്ടോ.
ശരി എന്നാൽ ആയിക്കോട്ടെ.
അടുത്ത വർഷവും ഓണക്കോടിയും ഓണസദ്യയുമായി വീണ്ടും എത്താമെന്ന് ഉറപ്പു നൽകിയാണ് ഓരോ വീട്ടിൽ നിന്നും കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകർ മടങ്ങിയത്. Starvision news, Ettumanoor.